അശാസ്ത്രീയ മാലിന്യ സംസ്കരണം: താവം പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. രഞ്ജി അപ്പോൾസ്റ്ററി, നടുമുറ്റത്ത് ഓട്ടോമൊബൈൽസ്, കള്ളുഷാപ്പ് തുടങ്ങിയ സ്ഥാപനങ്ങൾക്കാണ് 15,000 രൂപ പിഴ ചുമത്തിയത്. മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞതിനും കൂട്ടിയിട്ടതിനും കൂടിയാണ് പിഴ ചുമത്തിയിട്ടുള്ളത്.
ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിലാണ് അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് താവം പാലത്തിന് സമീപം പ്രവർത്തിച്ചു വരുന്ന രഞ്ജി അപ്ഹോൾസ്റ്ററി, അനിരുദ്ധൻ വി വി എന്നിവരുടെ പേരിൽ ലൈസൻസുള്ള കള്ളുഷാപ്പ്, നടുമുറ്റത്ത് ഓട്ടോമൊബൈൽസ് തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് 15,000 രൂപ പിഴ ചുമത്തിയത്. രഞ്ജി അപ്ഹോൾസ്റ്ററിയിൽ നിന്നും മാലിന്യങ്ങൾ കണ്ടൽക്കാടിലേക്കും സ്ഥാപനത്തിന്റെ പരിസര പ്രദേശങ്ങളിലും തള്ളിയതിന് സ്ഥാപനത്തിന് സ്ക്വാഡ് 7500 രൂപ പിഴയിട്ടിട്ടുണ്ട്. സ്ഥാപനത്തിൽ നിന്നും അപ്ഹോൾസ്റ്ററിയുമായി ബന്ധപ്പെട്ട നിരവധി മാലിന്യങ്ങൾ പ്രദേശത്ത് കാലങ്ങളായി തള്ളിവരുന്നതായി സ്ക്വാഡ് കണ്ടെത്തി. അനിരുദ്ധൻ വി വി എന്നിവരുടെ പേരിൽ ലൈസൻസുള്ള കള്ളുഷാപ്പിൽ നിന്നും ഭക്ഷണാവശിഷ്ടങ്ങളും പച്ചക്കറി മാലിന്യങ്ങളും പ്ലാസ്റ്റിക് കവറുകളും പരിസര പ്രദേശത്ത് തള്ളിയതിന് ഷാപ്പിന് സ്ക്വാഡ് 5000 രൂപയാണ് പിഴ ചുമത്തിയത്. നടുമുറ്റത്ത് ഓട്ടോമൊബൈൽസിൽ നിന്നും വർക്ക്ഷോപ്പ് മാലിന്യങ്ങൾ പ്രദേശത്ത് അലക്ഷ്യമായി കൂട്ടിയിട്ടതിന് സ്ക്വാഡ് സ്ഥാപനത്തിന് 2500 രൂപയും പിഴ ചുമത്തിയിട്ടുണ്ട്. മാലിന്യങ്ങൾ ഉടൻ തന്നെ എടുത്ത് നീക്കം ചെയ്ത് വേർതിരിച്ച് ശാസ്ത്രീയമായ നടപടികൾ സ്വീകരിക്കാൻ സ്ക്വാഡ് മൂന്ന് സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗങ്ങളായ അലൻ ബേബി, ദിബിൻ സി കെ, ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സീഷ്മ പി എൻ തുടങ്ങിയവർ പങ്കെടുത്തു. City news, Kannur.